J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാസഫലം തന്നെയാണ് പറയുന്നത്. അതായത് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാല് വരെയുള്ള ധനു മാസത്തെ ഫലമാണ് പറയുന്നത്. കുംഭം മീനം രാശിക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. ധനുമാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ധനുമാസത്തിൽ രാഹു, കേതു, ശനി, വ്യാഴം ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾക്കൊന്നും മാറ്റമൊന്നുമില്ല. ബുധനും ശുക്രനും വൃശ്ചികത്തിലും ധനുവിലുമായിട്ട് മാറി മാറി സഞ്ചരിക്കും. ചൊവ്വായിക്കും സൂര്യനും ധനുരാശിയിൽ തന്നെ ആയിരിക്കാം സഞ്ചരിക്കുന്നത്. വ്യാഴത്തിന് വക്രഗതിയുണ്ട്. അതുപോലെ ഈ മാസം ബുധന് മൗഢ്യവും വരുന്നുണ്ട്. ആദ്യം കുംഭൻ രാശിക്കാരുടെ കാര്യം പറയാം. കുംഭൻ രാശി എന്ന് പറയുമ്പം അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദം, ചതയം പൂരിട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ജനിച്ചവരാണല്ലോ കുംഭൻ രാശിക്കൂറുകാർ. ഇവർക്ക് ജന്മരാശാധിപൻ ശനിയാണ്. ഈ ശനി രണ്ടാം ഭാവത്തിൽ മീനത്തിലാണ് നിൽക്കുന്നത്. ശനി അനുകൂലമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിലെ ശനി അത്ര മോശമൊന്നുമല്ല, വ്യാഴത്തിൻ്റെ രാശിയാണ്. ഏഴ് രണ്ട് ശനിയുടെ മൂന്നാം ഘട്ടത്തിലാണിപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ ഒരു അലസത മനോഭാവമൊക്കെ ഉണ്ടാകാം. കാര്യക്ഷമമായി പഠിക്കാനുള്ള താല്പര്യമൊക്കെ കുറയും. അതുകൊണ്ട് തന്നെ പരീക്ഷകളിൽ ഉന്നത വിജയം പ്രതീക്ഷിച്ചാലും ചിലപ്പോൾ ലഭിക്കണമെന്നൊന്നുമില്ല. വരുമാനമുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാക്കും. കുടുംബത്തിലെ വൃദ്ധജനങ്ങൾക്ക് ചിലപ്പോൾ ദുരിതത്തിൻ്റെ കാലവുമാകാം. ഏതെങ്കിലും വ്യവസ്ഥയിൽ എഗ്രിമെൻറ്റിൽ ഒപ്പിടുന്നതും ആലോചിച്ചൊക്കെ വേണം. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ തർക്കം വരാം. ഭൂമി, സ്വർണം അതുപോലുള്ള പ്രോപ്പർട്ടികളൊക്കെ ജാമ്യവ്യവസ്ഥയിൽ നൽകുന്നതും അല്ലെങ്കിൽ പണയം വയ്ക്കുന്നതുമൊക്കെ ആലോചിച്ച് വേണം. ഒൻപത് പത്ത് ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുന്നത് തൊഴിൽപരമായ ഗുണത്തെ ഉണ്ടാക്കും. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്, പത്താം ഭാവം കർമ്മസ്ഥാനവുമാണ്. ഒപ്പം ഒൻപതിൻ്റെയും പത്തിൻ്റെയും അധിപന്മാർ പതിനൊന്നിൽ വരിക, അതാണ് പല വിധത്തിലുള്ള ലാഭത്തെ ഉണ്ടാക്കും എന്ന് പറയുന്നത്. ആഗമനസ്ഥാനമായ പതിനൊന്നിൽ നാല് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിൻ്റെ ഗുണം ലഭിക്കുന്നത് കുംഭൻ രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ. പതിനൊന്നിലെ സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. ധനലാഭം, സ്ഥാനമാറ്റം, പ്രമോഷന്, രോഗശമനം, ആരോഗ്യം വീണ്ടെടുക്കുക, സർക്കാർ തലത്തിലോ മേലധികാരികളിൽ നിന്നോ ലാഭം പ്രതീക്ഷിക്കുക. അതുപോലെ തൊഴിൽപരമായ കാര്യങ്ങളിൽ യാത്രയിലൊക്കെ പ്രയോജനമുണ്ടാകും. ടെസ്റ്റ്, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ സാധിക്കും. കർമ്മസ്ഥാനാധിപൻ ചൊവ്വ പതിനൊന്നിൽ വരുമ്പോൾ തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ധനലാഭം, സുഖം, ഐശ്വര്യം, വീര്യം, ശൗര്യം, എന്തിനേയും നേരിടാനുള്ള കഴിവ്, ഇതെല്ലാം ഇവർക്ക് ലഭിക്കുന്ന മാസം കൂടിയാണ് ഈ ധനുമാസം. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിലായതുകൊണ്ട് ഭൂമിലാഭം, സ്വർണ്ണലാഭം മുതലായ വരവിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ബുധൻ ബുദ്ധിയും കഴിവും പഠിച്ച വിദ്യയും പ്രയോജനപ്പെടുത്താനുള്ള അവസരവുമൊക്കെ ഉണ്ടാക്കിത്തരും. പേരും പെരുമയും ഉണ്ടാകാനും ഉപകരിക്കും. പതിനൊന്നിലെ ശുക്രൻ പലവിധ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള അവസരവും സമ്പത്തും വസ്ത്രാഭരണങ്ങളും വന്നു ചേരാനുള്ള അവസരത്തെ ഉണ്ടാക്കിത്തരും.
ജീവിതത്തിൽ പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീ സൗഹൃദമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യവും വരും. രണ്ട് പതിനൊന്ന് ഭാവാധിപത്യമുള്ള വ്യാഴമാണ് അഞ്ചാം ഭാവത്തിൽ പുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത്. സന്താനങ്ങളുടെ ഉയർച്ചയും അവർ മൂലം സന്തോഷിക്കാനുള്ള അവസരവുമൊക്കെ ഇവർക്ക് ലഭിക്കും. മനസ്സിന് സുഖവും ഈശ്വരാധീനവും തുടങ്ങി വെച്ച കാര്യങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, അല്ലെ അടുത്ത പടി എന്താണ് എന്ന് ആലോചിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരവുമൊക്കെ ഉണ്ടാകും. നിർത്തിവെച്ച കാര്യങ്ങളൊക്കെ വീണ്ടും പുനരാരംഭിക്കാനും അതുപോലെ തന്നെ മുന്നോട്ട് പോകാനുമൊക്കെ സാധിക്കും. ജന്മരാശിയിൽ നിൽക്കുന്ന രാഹു ആരോഗ്യ പ്രശ്നമൊക്കെ വരുത്താമെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഭിക്കുന്നത് കൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കും. വ്യാഴവും ശനിയും അനുകൂലമായിട്ട് ജാതകത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഉയർച്ചയുടെ ഒരു മാസം തന്നെയാണ്. എന്നാൽ ചില ആദ്യം പറഞ്ഞ ചില മോശമായ അവസ്ഥകളും ചിലർക്കുണ്ടാകാം. നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് അഞ്ചാം ഭാവമാണ്, പുണ്യസ്ഥാനമാണ്. അപ്പോൾ ആ ഒരു രീതി വ്യാഴം അനുകൂലമാണ് എങ്കിൽ, അതുപോലെ ശനിയും അനുകൂലമാണ് എങ്കിൽ വളരെയേറെ ഉയർച്ച നിങ്ങൾക്ക് ഈ മാസം ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഇനി മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ പൂരിട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി, ഇതാണല്ലോ മീനൻ രാശിക്കൂറ്. കണ്ടകശനിയുടെ കാലവും ഏഴരാണ്ട ശനിയുടെ രണ്ടാം ഘട്ടത്തിൽ നിൽക്കുന്ന ശനിയുടെ ഒരു അവസ്ഥയും കൂടിയാണ്. ശനി അനുകൂലമല്ലാതെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഈ മാസം. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവർ, വാദസംബന്ധമായ പ്രശ്നങ്ങൾ, വെരിക്കോസ്, രക്തദൂഷ്യ സംബന്ധമായ കുഴപ്പങ്ങൾ, ഇതൊക്കെ ഉള്ളവരെ ഈ മാസം വളരെയേറെ ശ്രദ്ധിക്കണം. ഇവർക്ക് പതിനൊന്നാം ഭാവാധിപനാണ് ശനി. വരുമാനമൊക്കെ കുറയും. കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. കേന്ദ്രാധിപത്യ ദോഷമുള്ള വ്യാഴം നാലാം ഭാവത്തിൽ ശത്രുരാശിയിലാണ്. ജന്മരാശാധിപൻ കൂടിയാണല്ലോ വ്യാഴം. അപ്പൊ അമിതവണ്ണം വരാതൊക്കെ ശരീരം കൂടി സൂക്ഷിക്കേണ്ട കാര്യങ്ങളെയും പറയാം. കാരണം വ്യാഴം അനുകൂലമായിട്ട് ഈ പറഞ്ഞ പോലെ നാലാം ഭാവത്തിലൊക്കെ അല്ലെങ്കിൽ കേന്ദ്രഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ, ചില പ്രത്യേകിച്ച് ലഗ്നത്തിലൊക്കെ വരികയാണെങ്കിൽ ശാരീരികമായ വെയിറ്റ് കൂടുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. വരവിനെക്കാട്ടിൽ ചിലവ് കൂടും. വീട്ടിൽ ചില മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത വരാനുള്ള അവസരങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ നാലിലെ വ്യാഴം വീട് മോടി പിടിപ്പിക്കാനും സൗകര്യം വർദ്ധിപ്പിക്കാനുമൊക്കെയുള്ള സാധ്യതകളെ പറയാം. വീട്ടിലെ വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയും വീട്ടിലെ ആവശ്യത്തിനും വാഹനം മേടിക്കുന്നതിനും ഇങ്ങനെയൊക്കെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി, ഇങ്ങനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് സാമ്പത്തിക ചിലവുകൾ വരാം. നാല് ഗ്രഹങ്ങളാണ് പത്തിൽ വരുന്നത്. അപ്പോൾ സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ പല വിധത്തിലും ധനലാഭം ഉണ്ടാകുമെങ്കിലും അതിനേക്കാൾ കൂടുതൽ ചിലവിനെ സൂചിപ്പിക്കണം എന്നുള്ളതാണ്. പത്തിൽ നാല് ഗ്രഹങ്ങൾ വരിക എന്ന് പറയുമ്പം പലരും ചെയ്തുകൊണ്ടിരുന്നതിനൊക്കെ ഒരു മാറ്റം വരുത്തും. നാല് ഗ്രഹങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ നാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാധീനിച്ച് സ്വാധീനിച്ചാണ് പോകുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒന്നിൻ്റെ തനതായ ഫലം നൽകുക ചിലപ്പോൾ പ്രയാസമായിട്ട് വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തൊഴിൽപരമായി പല മാറ്റങ്ങളും ഈ രാശിക്കൂറുകാർക്കുണ്ടാകാം. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ അത് മാറി വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുകയോ അല്ലെങ്കിൽ കൂട്ട് സംരംഭം തുടങ്ങുകയോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. വിദ്യാഭ്യാസപരമായും മക്കൾക്ക് വേണ്ടിയുമൊക്കെ ചിലവ് കൂടാനുള്ള വളരെയേറെ സാധ്യതയുണ്ട്. അതുപോലെ കർമ്മസ്ഥാനത്തെ ശുക്രൻ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാം, സ്ത്രീകളുമായി കലഹം ഉണ്ടാക്കാം, അതുവഴി ചില അപമാനവും ചില സംസാരവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരാം. വ്യാഴം അനുകൂലമായിട്ടുള്ളവരെ സംബന്ധിച്ച് വലിയ പ്രശ്നമൊന്നുമില്ലാതെ തൊഴിൽ രംഗമൊക്കെ കുറെ സജീവമായിട്ടൊക്കെ പോകും. കാരണം വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി പത്താം ഭാവത്തിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രീതി തിരഞ്ഞെടുത്താലും അതിലൊക്കെ ഗുണം ഉണ്ടാവുകയും ചെയ്യും. വീട്ടിലെ കാര്യങ്ങൾ ചിലപ്പോൾ സഹോദരങ്ങളുമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീകളുമായിട്ടോ ഒക്കെ ചില കലഹസാധ്യതയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിലെ കേതു സന്താന വിഷയത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാം. അത് മനപ്രയാസത്തിന് കാരണമാവുകയും ചെയ്യാം. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പം ഈഗോയും വാശിയുമൊക്കെ ഉള്ളവർ കൂടിയാണ്. അതായത് ഇവരോട് എന്ത് പറഞ്ഞാലും ഉപദേശിക്കുന്നതോ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം വയ്ക്കുന്നതോ ഒന്നും അവർക്ക് താല്പര്യം ഉണ്ടാകത്തില്ല. എന്നാൽ അവർ മറ്റുള്ളവരുടെ കാര്യത്തിൽ വളരെയേറെ തന്മയത്വത്തോടു കൂടിയൊക്കെ ഉപദേശങ്ങളൊക്കെ കൊടുക്കും. കാരണം വ്യാഴത്തിൻ്റെ രാശിയിൽ ജനിച്ചവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാർമ്മികമായ കാര്യങ്ങളിൽ വലിയ താല്പര്യമുള്ളയാളാണ്, ഞാൻ വലിയ വിശാല മനസ്കനാണ് എന്നൊക്കെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനൊക്കെ നോക്കും. ആരെങ്കിലും ഇവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് ഇവർക്കൊന്നും ഇഷ്ടപ്പെടത്തുമില്ല. അപ്പോൾ ഈ മാസം മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിദോഷ പരിഹാരം നടത്തുക എന്നതാണ് വളരെയേറെ പ്രധാനപ്പെട്ട കാര്യം. വ്യാഴം അനുകൂലമല്ലാത്തവർ വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടൊക്കെ നടത്തി ഈശ്വര വിചാരത്തോടുകൂടി പോകാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ധനുമാസം പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനമായും സന്തോഷമായും ഒക്കെ മുന്നോട്ട് പോകാനുള്ള അവസരം ഈശ്വരൻ നൽകും. അല്ലാതെ ഞാൻ വലിയവനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കാരണം ഈ മറ്റ് കേൾക്കുന്നവരെ സുഖിപ്പിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു സ്വഭാവമൊന്നും എനിക്കില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞ് ശീലിക്കുന്നതാണ് ജ്യോതിഷം പഠിക്കുന്നവർക്കും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കും ഏറ്റവും നല്ല കാര്യം. നന്ദി, നമസ്കാരം.